കമ്മ്യൂണിസ്റ്റ് സർക്കാരിനോടാണ് ആവശ്യപ്പെടുന്നത്. ഈ നാട്ടിലെ അധസ്ഥിത ജനതയ്ക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി പടവെട്ടി രക്തം ചിന്തിയവരെന്നും വീര ബലിദാനം നടത്തിയവരെന്നും രക്തസാക്ഷികൾ ഉണ്ടാക്കിയവരെന്നും വിശേഷിപ്പിച്ചുകൊണ്ട് പാവങ്ങൾക്ക് വേണ്ടി എപ്പോഴും സംസാരിക്കാറുള്ള ഇടതുപക്ഷ സർക്കാരിനോടാണ് ഈ ചോദ്യം. ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഇവിടുത്തെ പട്ടികജാതി സഹോദരങ്ങൾ ചോദിക്കുന്നു, എന്തുകൊണ്ട് ഈ ഭൂപരിഷ്കരണ നിയമം പരിഷ്കരിക്കുന്നില്ല? ഒരു രണ്ടാം ഭൂപരിഷ്കരണ നിയമം എന്തുകൊണ്ടുണ്ടാക്കുന്നില്ല? വളരെ മർമ്മപ്രധാനമായ ചോദ്യമാണ്. നാളുകൾ ഏറെ കഴിഞ്ഞിട്ടും നിരവധി സർക്കാരുകൾ ഇവിടെ വന്നിട്ടും ഇവിടുത്തെ മനുഷ്യ സ്നേഹികളെന്നും അധസ്ഥിത ജനവിഭാഗങ്ങളുടെ മുഴുവൻ പ്രയോക്താക്കളെന്നും അവകാശ സംരക്ഷകരെന്നും പറയുന്ന ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് ഈ കാലഹരണപ്പെട്ടുപോയ അറുപഴഞ്ചൻ, ഒരിക്കലും ഒരിക്കലും നിലനിൽക്കാനാവാത്ത ഒരു സാമൂഹ്യ നീതി ലഭിക്കേണ്ട ഒരു നിയമം എന്തുകൊണ്ട് അത് പരിഷ്കരിക്കുന്നില്ല? എന്തുകൊണ്ട് ഭേദഗതി ചെയ്യുന്നില്ല? ഒരു രണ്ടാം ഭൂപരിഷ്കരണ നിയമമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. നമുക്കാവശ്യം ഇവിടെ ഭൂമിയാണ്. ഭൂരഹിതർ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. ആരാണ് ഈ ഭൂരഹിതർ? ഇവിടുത്തെ പട്ടികജാതി സഹോദരങ്ങളാണ്. അവർക്ക് ഭൂമി വേണം, അവർക്ക് കിടക്കാൻ ഒരിടം വേണം, കുടിക്കാൻ വെള്ളം വേണം, കഴിക്കാൻ ആഹാരം വേണം, ചെയ്യാൻ തൊഴിൽ വേണം. ഇതൊക്കെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളാണ്. എന്തുകൊണ്ട് കേരളത്തിന്റെ സർക്കാർ ഇത് നിഷേധിക്കുന്നു?